Hello, welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നല്ലൊരു ചെമ്മീൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഏതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. അതേപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ മറക്കാതെ പ്രസ് ചെയ്യുകയും ചെയ്യണേ. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇവിടെ ഞാൻ ഒന്നര കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. അത് ക്ലീനൊക്കെ ചെയ്ത് കൊണ്ടുവരുമ്പോഴത്തേക്ക് എങ്ങനെയായാലും ഒരു കിലോയിൽ മുകളിൽ കാണത്തുള്ളൂ. ഇനി അതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും അതേപോലെ തന്നെ അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റെങ്കിലും വെച്ചാൽ അത്രയ്ക്കും നല്ലത്. ഇനി അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ഓയിലൊഴിക്കുക. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയാൽ അത്രയ്ക്കും ടേസ്റ്റാണ്. ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് ചെമ്മീൻ ഇടുക. എല്ലാം ഇട്ടതിന് ശേഷം നിരത്തി വെക്കുക. ഇതിൽ നിന്ന് ഒരു ഏഴെട്ട് ചെമ്മീൻ എടുത്ത് മാറ്റി വെക്കണേ. പകുതി മുക്കാൽ മൊരിഞ്ഞ് വരുമ്പോൾ ഇതിൽ നിന്നും കോരാവുന്നതാണ്. അതിനുശേഷം ഈ ബാക്കി വന്ന എണ്ണയിലുണ്ടല്ലോ, അതിലേക്ക് അര ടേബിൾ സ്പൂൺ പച്ചമല്ലിയും അര ടേബിൾ സ്പൂണ് വലിയ ജീരകവും കൂടെ ചതച്ചത് ചേർക്കുക. അത് മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് മൂന്ന് സവാള നൈസായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. സവാള നല്ല വാടി വരണേ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക.
ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കുക. അതിനുശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർക്കുക. ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം വീണ്ടും നല്ല ഒന്ന് വഴറ്റുക. ഇനി നമ്മൾ മാറ്റി വെച്ച ആ അഞ്ചാറ് ചെമ്മീനുണ്ടല്ലോ, അത് ഇതിലേ ഇതിലേക്ക് മിക്സ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല ഫ്ലേവർ ചെമ്മീൻ്റെ ഇറങ്ങുന്നതിനും അതേപോലെ നല്ല ടേസ്റ്റുമാണ്. അത് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഫിഷ് മസാലപ്പൊടിയും കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും. ഫിഷ് മസാലപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ ഗരം മസാലപ്പൊടി ചേർത്താൽ മതി. ചെമ്മീനൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ല പഴുത്ത ഒരു തക്കാളിപ്പഴം അരിഞ്ഞത് ചേർക്കുക. എല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇടുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റോ കെച്ചപ്പോ ഉണ്ടെങ്കിൽ ചേർക്കുക. അതിനുശേഷം അരമുറി തേങ്ങയുടെ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിക്കുക. എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വേപ്പില നല്ല ഒന്ന് പിച്ചിയിടുക. ബാലൻസ് ചെയ്യാൻ അര സ്പൂണ് പഞ്ചസാര ചേർക്കുക. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞത് ചേർക്കുക. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ഒരു പകുതി അരിഞ്ഞ് ചേർക്കുക. അങ്ങനെ നല്ലൊരു സ്വാദിഷ്ടമായ chemmeen roast റെഡിയായി. ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റാണ്. ഏത് ഫുഡിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് അവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുതേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.